യുണൈറ്റഡ് റിലീജിയൻസ് ഇനിഷ്യേറ്റീവ് എന്ന അന്താരാഷ്ട്ര സംഘടനയിൽ കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂൾ അംഗമായി. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ പ്രത്യേക ചടങ്ങ് നടത്തി.
116 രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന യുണൈറ്റഡ് റിലിജിയൻസ് ഇനിഷ്യേറ്റീവ് എന്ന സംഘടനയിൽ കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂൾ അംഗത്വമെടുത്തു. സ്കൂൾ സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ URI ദക്ഷിണേന്ത്യൻ കോർഡിനേറ്റർ പ്രൊഫസർ ഡോക്ടർ എബ്രഹാം കരിക്കം സംഘടനയുടെ ലക്ഷ്യവും ഉദ്ദേശവും പ്രവർത്തനങ്ങളും വിശദീകരിച്ചു.
ലോകത്തിലെ 116 രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര പ്രസ്ഥാനമാണ് URI. Today onwards you are going to be part of an international organization. നമുക്കിതുകൊണ്ട് എന്താണ് പ്രയോജനം? രണ്ട് സംഘം, ഒന്ന് അതിൻ്റെ യൂത്ത് വിങ് ആണ് 1 Billion Youth for Peace. You see the emblem here. So our aim is to enroll 1 billion. How much is 1 billion? എത്രയാണ് 1 ബില്യൺ? 100 കോടിയാണ്. 100 കോടി യുവജനങ്ങളുണ്ട് സ്റ്റുഡൻസ്. 8 കോടിയാണ് ജനസംഖ്യ, അതിൽ 100 കോടി കുഞ്ഞുങ്ങളായിരിക്കുമല്ലോ. അവരെ എല്ലാം പീസ് അംബാസഡേഴ്സായിട്ട് മാറ്റി ലോക സമാധാനം സ്ഥാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. So far we have enrolled 250,000 youngsters. 2.5 ലക്ഷം യുവജനങ്ങൾ പീസ് പ്ലഡ്ജ് എടുത്ത് ഇതിൻ്റെ അംബാസഡേഴ്സായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷമേ ആയുള്ളൂ അത് തുടങ്ങിയിട്ട്. 2 വർഷം കോവിഡായിപ്പോയി. അതിനിടയ്ക്കുള്ള 3 വർഷം കൊണ്ടാണ് ഇത്രയും സാധിച്ചത്. So you are going to be peace ambassadors hereafter. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. You become members of an international organization founded by United Nations. ലോകത്ത് എവിടെ ചെന്നാലും നിങ്ങൾക്ക് URI members ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വില കിട്ടും. Once you become members, you are lifelong members. Not even 1 rupee you pay as membership fees. ബാലജന സഖ്യത്തിന് പോലും 1 രൂപ കൊടുക്കണം. നമുക്കിതിന് 1 രൂപ പോലും ഇല്ല. You can become members.
സംഘടനയുടെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി മത്തായിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. School head boy Shivaji K Jyothi, head girl Megha Shaji എന്നിവർ ചേർന്ന് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
We, the staff and students of
Gayatri Central School,
hereby assert that we will work tirelessly and always for lasting peace in the whole world. We plead all nuclear powers to deactivate all nuclear weapons so that our Earth
will not
be destroyed by accident or by human knowledge. Our dream is to see a world free of all weapons of all kinds
so
that posterity can inherit a peaceful earth where all live in serenity and soundness forever.
School vice chairman Father Roy George ആശംസാ പ്രസംഗം നടത്തി.
116 രാജ്യങ്ങളിൽ കഴിഞ്ഞ 25 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് റിലിജിയൻസ് ഇനിഷ്യേറ്റീവ് URI നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഇന്ന് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളും അതിലംഗമായി തീർന്ന് സമാധാനത്തിൻ്റെ പ്രയോക്താക്കളായി, സമാധാനത്തിൻ്റെ നയതന്ത്ര പ്രതിനിധികളായി നാം ഇന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. സിൽവർ ജൂബിലി വർഷം ഗായത്രിയുടെയും സിൽവർ ജൂബിലി വർഷമാണ്. രജത ജൂബിലി നിറവിൽ നിൽക്കുന്ന നമ്മുടെ സ്കൂളിൽ, രജത ജൂബിലി നിറവിൽ നിൽക്കുന്ന URIയിൽ അംഗത്വം എടുത്തുകൊണ്ട് തുടർന്നുള്ള നമ്മുടെ പ്രവർത്തന മേഖല വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും നിഗൂഢതകളും ദുരൂഹതകളും ആദർശങ്ങളും വെല്ലുവിളികളും അശാന്തിയും അസമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായി ഗായത്രിയിലെ യൂത്ത് പറന്നുയരുവാൻ URIയിലെ ഈ അംഗത്വം തുടർന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ മംഗളങ്ങളും ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ച്.
സ്കൂൾ ചെയർമാൻ സി ഷാജി സ്കൂളിലെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Principal Leena Shankar, chief coordinator Ashna Rajan, vice principal Shija P Nair എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.